അവസാന ബോളിലേക്ക് നീണ്ടുനിന്ന ത്രില്ലറിൽ നിലവിലെ ചാമ്പ്യന്മാരായ ഇംഗ്ലണ്ടിനെ മലർത്തിയടിച്ചിരിക്കുകയാണ് ട്വന്റി 20 ലോകകപ്പിൽ സൗത്ത് ആഫ്രിക്ക. സൗത്ത് ആഫ്രിക്ക ഇപ്പോൾ സെമി ഫൈനലിന് തൊട്ടരികെ എത്തിയിരിക്കുകയാണ്. സൂപ്പർ എട്ടിൽ ഗ്രൂപ്പ് രണ്ടിലെ രണ്ടാം റൗണ്ട് പോരാട്ടത്തിൽ ഇംഗ്ലണ്ടിനെതിരെ 7 റൺസിന്റെ നാടകീയ വിജയമാണ് സൗത്ത് ആഫ്രിക്ക സ്വന്തമാക്കിയിരിക്കുന്നത്. ഇതോടെ ടൂർണമെന്റിലെ അപരാജിത റെക്കോർഡും അവർ കാത്തു സൂക്ഷിക്കുകയും ചെയ്തു. 164 റൺസിന്റെ വിജയ ലക്ഷ്യമാണ് ഇംഗ്ലണ്ടിന് സൗത്ത് ആഫ്രിക്ക നൽകിയത്. ഹാരി ബ്രൂക്കിന്റെ ഇടിവെട്ട് 50-യിൽ അവർ വീറോടെ പൊരുതിയെങ്കിലും 6 വിക്കറ്റിന് 156 റൺസ് എടുക്കുവാനേ അവർക്ക് സാധിച്ചുള്ളൂ. 37 ബോളിൽ 7 ഫോർ ഉൾപ്പെടെ 53 റൺസാണ് ബ്രൂക്കിന്റെ ഇന്നിംഗ്സ്. ലിയാം ലിവിങ്സ്റ്റൺ 17 ബോളിൽ 3 ഫോറും 2 സിക്സറും അടക്കം 33 റൺസുമായും കസറി. മറ്റാരും ഇംഗ്ലണ്ട് നിരയിൽ തിളങ്ങിയില്ല. അവസാന 3 ഓവറിലാണ് സൗത്ത് ആഫ്രിക്ക കളി ജയിച്ചു കയറിയത്. 17 ഓവർ കഴിയുമ്പോൾ ഇംഗ്ലണ്ട് 4 വിക്കറ്റിന് 139 റൺസ് എടുത്തിരുന്നു. പിന്നീടുള്ള 3 ഓവറിൽ 25 റൺസ് മാത്രമേ ജയിക്കാൻ വേണ്ടിയിരുന്നുള്ളൂ. പക്ഷേ 17 റൺസ് മാത്രമേ സൗത്ത് ആഫ്രിക്ക വഴങ്ങിയുള്ളൂ. രണ്ട് പ്രധാനപ്പെട്ട വിക്കറ്റുകളും ഇതിനിടെ വീഴ്ത്തുകയും ചെയ്തു. കഗിസോ റബാദയും കേശവ് മഹാരാജും 2 വിക്കറ്റുകൾ വീതമെടുത്തു. നേരത്തെ ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിന് അയക്കപ്പെട്ട സൗത്ത് ആഫ്രിക്ക 6 വിക്കറ്റ് നഷ്ടത്തിലാണ് 163 റൺസ് എന്ന ഭേദപ്പെട്ട ടോട്ടലിലെത്തിയത്. 65 റൺസ് എടുത്ത ഓപ്പണർ ക്വിന്റൺ ഡിക്കോക്കിന്റെ തകർപ്പൻ 50-യും 43 റൺസ് എടുത്ത ഡേവിഡ് മില്ലറുടെ ഇന്നിംഗ്സുമാണ് സൗത്ത് ആഫ്രിക്കയ്ക്ക് കരുത്തായത്. മറ്റാരും സൗത്ത് ആഫ്രിക്ക നിരയിൽ 20 റൺസ് പോലും തികയ്ക്കുവാൻ ഇംഗ്ലീഷ് ബോളർമാർ അനുവദിച്ചില്ല. വെറും 38 ബോളിലാണ് ഡിക്കോക്ക് 65 റൺസ് അടിച്ചെടുത്തത്. 4 വീതം ഫോറും സിക്സറും അദ്ദേഹത്തിന്റെ ഇന്നിംഗ്സിലുണ്ടായിരുന്നു. മില്ലർ ആവട്ടെ 28 ബോളിൽ 4 ഫോറും 2 സിക്സറും പറത്തി. 19 റൺസ് എടുത്ത റീസ ഹെൻഡ്രിക്സ്, 8 റൺസ് എടുത്ത ഹെൻറിച്ച് ക്ലാസൻ, 1 റൺസ് എടുത്ത ക്യാപ്റ്റൻ aiden markram, റൺസൊന്നും എടുക്കാതെ മാർക്കോ യാൻസൺ എന്നിവരെല്ലാം ബാറ്റിംഗിൽ തികഞ്ഞ പരാജയമായി മാറുകയും ചെയ്തു. ഒരു ഘട്ടത്തിൽ സൗത്ത് ആഫ്രിക്ക 180 അല്ലെങ്കിൽ 190 റൺസെങ്കിലും അടിച്ചെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെട്ടത്. എന്നാൽ അവസാന 10 ഓവറിൽ ഉജ്ജ്വല ബൗളിംഗിലൂടെ സൗത്ത് ആഫ്രിക്കയെ ഇംഗ്ലണ്ട് വരിഞ്ഞു കെട്ടുകയായിരുന്നു. ആദ്യത്തെ 10 ഓവറിൽ സൗത്ത് ആഫ്രിക്കയുടെ സ്കോർ ബോർഡിൽ 87 റൺസ് ഉണ്ടായിരുന്നു. എന്നാൽ അടുത്ത 10 ഓവറിൽ 76 റൺസ് മാത്രമേ അവർക്ക് സ്കോർ ചെയ്യുവാൻ സാധിച്ചുള്ളൂ. മികച്ച തുടക്കമായിരുന്നു ഡീകോക്ക് ഹെൻഡ്രിക്സ് ജോഡി സൗത്ത് ആഫ്രിക്കയ്ക്ക് നൽകിയത്. 59 ബോളിൽ 86 റൺസ് ഈ സഖ്യം ആദ്യ വിക്കറ്റിൽ കൂട്ടിച്ചേർത്തിരുന്നു. ഇതിൽ ഭൂരിഭാഗം റൺസും ഡീകോക്കിന്റെ ബാറ്റിൽ നിന്നായിരുന്നു. ക്രീസിന്റെ മറുഭാഗത്ത് തട്ടിയും മുട്ടിയും ഹെൻഡ്രിക്സ് മുന്നോട്ട് പോവുകയായിരുന്നു. 6 റൺസ് എടുക്കുന്നതിനിടെ രണ്ട് ഓപ്പണർമാരെയും സൗത്ത് ആഫ്രിക്കയ്ക്ക് നഷ്ടമായി. ഇതോടെ സൗത്ത് ആഫ്രിക്കയുടെ സ്കോറിംഗിന്റെ വേഗതയും കുറഞ്ഞു. പിന്നീട് വിക്കറ്റുകൾ വീണുകൊണ്ടിരുന്നു. ഒടുവിൽ മില്ലറുടെ പ്രകടനമാണ് സൗത്ത് ആഫ്രിക്കയ്ക്ക് കരുത്തായത്. ഇംഗ്ലണ്ടിനായി ജോഫ്ര ആർച്ചർ 3 വിക്കറ്റുകളാണ് എടുത്തത്. നേരത്തെ സൂപ്പർ എട്ടിലെ ആദ്യ മത്സരത്തിൽ ആതിഥേയരും 2 തവണ ജേതാക്കളുമായ വെസ്റ്റ് ഇൻഡീസിനെതിരെ ആധികാരിക വിജയമായിരുന്നു ഇംഗ്ലണ്ട് സ്വന്തമാക്കിയത്. തോൽവി അറിയാതെ കുതിച്ച വിൻഡീസ് ടീമിനേറ്റ അപ്രതീക്ഷിത പ്രഹരമായിരുന്നു ഇത്. മറ്റൊരു മത്സരത്തിൽ ടൂർണമെന്റിലെ കറുത്ത കുതിരകളായ അമേരിക്കയാണ് സൂപ്പർ എട്ടിലെ ആദ്യ കളിയിൽ സൗത്ത് ആഫ്രിക്കയെ തുരത്തിയത്. 18 റൺസിന്റെ വിജയമായിരുന്നു എയ്ഡൻ മാർക്രവും സംഘവും സ്വന്തമാക്കിയത്. സൗത്ത് ആഫ്രിക്ക നൽകിയ 195 റൺസ് എന്ന വലിയ ടോട്ടലിലേക്ക് അമേരിക്ക വീറോടെ പൊരുതിയെങ്കിലും 6 വിക്കറ്റിന് 176 റൺസ് നേടാനേ അവർക്ക് സാധിച്ചുള്ളൂ.